അല്ല ഞാൻ പറഞ്ഞത് സ്ഥാനാർത്ഥി നിർണയം വരെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം പക്ഷെ സ്ഥാനാർത്ഥി നിർണയിച്ചു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി കൗൺസിലർമാരും പ്രവർത്തകരും കൃഷ്ണകുമാറിന്റെ കൂടെ തന്നെ ആയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല നല്ല പ്രവർത്തനമായിരുന്നു ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഇവിടെ വന്ന് ഓരോരുത്തർക്ക് നിർദ്ദേശം തന്നതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തനവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ഉത്തരവാദിത്തം കിട്ടി വെക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ ശശിധരൻ സംസാരിക്കുന്നു സ്ഥാനാർത്ഥി നിർണയം വരെ തങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു ഒരു അവകാശമുള്ളൂ അതിനുശേഷം എല്ലാവരും ഒത്തുചേർന്ന കഷ്ടമാർ വേണ്ടി പ്രവർത്തിച്ചു എന്നാണ് പക്ഷേ ശേഷം ഇല്ല ശോഭ വന്നല്ലോ ശോഭ ഇല്ല ഇല്ല ശോഭ കൺവെൻഷൻ വന്നു അതിനുശേഷം വന്നു എല്ലാ പരിപാടിക്കും ശോഭ വന്നിട്ടുണ്ട് ശോഭയെ ഉപയോഗിച്ചില്ല എന്ന് പറയാതിരിക്കാനേ വയ്യ ശോഭയൊക്കെ വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ശോഭ വന്നിട്ടുണ്ട് ശോഭയും വോട്ട് ചോദിക്കാൻ പല ആൾക്കാരുടെ പല മണ്ഡലങ്ങളിലും പോയിട്ടുണ്ട് കണ്ണാടി പ്രായരി മാത്തുര ഭാഗങ്ങളിലൊക്കെ ശോഭയും പോയിട്ടുണ്ട് ശോഭയുടെ ഈ പൂർണ്ണമായിട്ട് കെട്ടി ഒരു ഒരു ശ്രമം നടക്കുന്നുണ്ടോ അങ്ങനെയാണോ തോന്നുന്നത് ഇല്ല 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 അങ്ങനെ അങ്ങനെ സംസാരമേ ഇല്ല ഇപ്പൊ അതൊക്കെ വെറുതെ പറയാ അതൊക്കെ ഞാൻ പറയുന്നില്ലേ ഞാൻ വീണ്ടും വീണ്ടും പറയാണ് അങ്ങാടി തൊറ്റാൽ അമ്മയോടെ എന്നുള്ള രീതിയിലുള്ള ഇത് ശരിയല്ല കാരണം തോറ്റു കഴിഞ്ഞു സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകളുണ്ട് ഇത് മാത്രമേ പറയാനുള്ളൂ ഇല്ല ആ നഗരസഭാ ഭരണത്തിൽ വലിയ വോട്ട് ചോർച്ച വന്നിട്ടില്ല എന്നുള്ളത് ഞങ്ങക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും ഈ ഇരുപത്തെട്ട് കൗൺസിലർമാരും ശ്രീ കൃഷ്ണകുമാറിന്റെ കൂടെ തന്നെയായിരുന്നു അതിൽ യാതൊരു സംശയവും ഇല്ല വിശദീകരണം ഒന്നുമില്ല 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 നഗരസഭയിൽ മാത്രം ഏഴായിരം വോട്ടാണ് നഗരസഭയിൽ ഏഴായിരം വോട്ട് കുറഞ്ഞിട്ടില്ല കാരണം ഇരുപത്തൊമ്പത് എം പി ഇലക്ഷന് ഇരുപത്തൊമ്പതിനായിരം വോട്ടായിരുന്നു എം എൽ എ ഇലക്ഷന് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടാണ് അതിൽ നോട്ടയ്ക്ക് ആയിരത്തഞ്ഞൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ വലിയൊരു കുറച്ചിലൊന്നും വന്നിട്ടില്ല എം പി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മോഡിജിയുടെ എഫക്റ്റ് അവിടെ വന്നിരുന്നു അതാണ് ഇരുപത്തൊമ്പതിനായിരം വോട്ട് കിട്ടിയത് നഗരസഭയ്ക്കകത്ത് അതിൽ വോട്ട് കുറഞ്ഞു എന്ന് പറയാനില്ല ആയിരത്തഞ്ഞൂറ് റോഡ് നോട്ട് കിട്ടിയിട്ടുണ്ട് അത് ജനവിധിയാണല്ലോ ജനങ്ങൾക്ക് പ്രതികരിക്കാമല്ലോ ബിജെപിക്ക് ഇത്ര സാധ്യതയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഇത്രയും വോട്ട് കുറഞ്ഞതല്ലോ ബിജെപിക്ക് ഇത്രയും സാധ്യതയുള്ള മണ്ഡലമാണ് പിന്നെ എങ്ങനെയാണ് ഇവിടെ വോട്ട് കുറഞ്ഞത് തോൽവിക്ക് കാരണമായിട്ട് ജനവിധിയല്ലേ നമുക്കത് പറയാൻ പറ്റുമോ തീർച്ചയായിട്ടും ഉണ്ടല്ലോ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ട് സംശയമേ ഇല്ല സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഒരേ സ്ഥാനാർത്ഥി വേണ്ട നമുക്കൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു അത് പരിഗണിച്ചില്ല പക്ഷെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു ശ്രീ കൃഷ്ണകുമാറിനെയാണ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞു ശ്രീ കൂടെ ഈ ഇരുപത്തെട്ട് കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും ഒന്നടങ്ങ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിലെ നഗരസഭ ഭരണത്തിൽ പാളിച്ചുണ്ടെങ്കിൽ അത് ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും കീഴിലാണല്ലോ നഗരസഭ പാളിച്ചകൾ അത് മാറ്റാരി സംസ്ഥാന ഗവൺമെന്റിന്റെ യൂസർ യുസെർഫിയാണ് അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല അത് നമ്മൾ വ്യാപാരി വ്യവസായിയുടെ ആൾക്കാരെ വിളിച്ച് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞിരുന്നു ഇവരൊരു ഓർഡിനൻസ് ഇറക്കിയതിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്താണ് മുൻകാല പ്രാബല്യത്തിലൂടെ അടയ്ക്കാൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ഓർഡിനൻസ് ഇറക്കി അതിന്റെ ഭാഗമായിട്ടാണ് വ്യാപാരികൾ അത് വ്യാപാരികൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് അതൊരിക്കലും യുസർഫി വിഷയം ത്തില് എനിക്ക് ഇത്രയും വലിയൊരു വിഷയം അത് വ്യാപാരികളുടെ മാത്രം പ്രശ്നമാണ് അത് ജനങ്ങളുടെ പ്രശ്നമായി നഗരസഭ കൗൺസിലർമാരുടെ പേരിലാണ് നഗരസഭാ ഭരണം ജില്ലയുടെ കീഴിലുള്ളതല്ലേ അത് പഴിചാരുന്നു എന്താന്ന് പറഞ്ഞാൽ നഗരസഭാ ഭരണത്തിന് പ്രശ്നം എന്താ പറഞ്ഞാൽ അമ്പത് ശതമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട് സംസ്ഥാന ഗവൺമെന്റ് അമ്പത് ശതമാനം നമ്മുടെ വിഹിതം വെട്ടിക്കുറച്ചിട്ടുണ്ട് അതിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോവാൻ സാധിച്ചിട്ടില്ല പല വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാത്തതുണ്ട് ആളുകൾക്ക് നഗരസഭാ ഭരണത്തോട് ഒരു വിയോജിപ്പ് ഉണ്ടാവുകയും അത് ഈ തെരഞ്ഞെടുപ്പിൽ നഗരസഭ നഗരസഭാ ഭരണം ആരാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ജില്ലാ നേതൃത്വം അല്ലേ ജില്ലയുടെ കീഴിലേ നഗരസഭ വരുന്നത് ജില്ലാ നേതൃത്വം അല്ലേ ഇവിടെ നഗരസഭാ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് അല്ലെ ഈ സംസ്ഥാനം ജില്ലയോട് പറഞ്ഞ് നഗരസഭാ ഭരണത്തിനെ മുന്നോട്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് പറഞ്ഞ് തീരുമാനിക്കേണ്ടത് ജില്ലയാണല്ലോ നഗരസഭ നഗരസഭ ഇരുപത്തെട്ട് കൌൺസിലർമാരെ കിട്ടി ഞങ്ങൾ മാത്രല്ലോ ഭരിക്കുന്നത് ജില്ലാ നേതൃത്വത്തിനോട് എല്ലാം ചോദിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത് സംസ്ഥാന നേതൃത്വത്തിനോട് ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത് നഗരസഭാ ഭരണത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ ബിജെപിയുടെ ജില്ലാ നേതൃത്വത്തിന് അതിന്റെ ഉത്തരവാദിത്തമുണ്ട് തീർച്ചയായിട്ടും ഉണ്ടല്ലോ ആ നഗരസഭാ ഭരണത്തിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ജില്ലാ നേതൃത്വത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കണ്ടേ അല്ലാണ്ട് നഗരസഭാ ഭരണം ഒറ്റക്കെട്ടായി ഇരുപത്തെട്ട് കൗൺസിലർമാർ മാത്രമായിട്ട് പോകുന്നതല്ല ജില്ലയുടെ കൂടെ ചെയ്യുന്നതാണ് നഗരസഭാ ഭരണത്തിന്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ഈ നഗരസഭാ ഭരണം ആണ് പ്രശ്നങ്ങൾക്ക് വോട്ട് കുറയാൻ കാരണം കാരണം എന്ന് പറയാനുള്ള എന്തായിരിക്കും തൊട്ടാലോട് അത് തന്നെയാണ് ജയ സാധ്യത കൂടാൻ സാധ്യതയുണ്ട് കാരണം എം പി എലക്ഷൻ സമയത്ത് തന്നെ ഞങ്ങള് പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണമാർ മാത്രമേ ഉള്ളൂ വേറെ ആരുമില്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ എം എൽ എ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഭാഗ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് ചോദിക്കാൻ വിഷമമുണ്ട് കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കല്ലേ അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ള മാറ്റ സംസ്ഥാനോ കേന്ദ്രമോ ഇവരൊക്കെയാണ് അപ്പൊ നമുക്കത് അത് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു കൃഷ്ണകുമാറിനെ പക്ഷെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥി നിർദ്ദാൻ കഴിഞ്ഞാൽ ഈ പാർട്ടിക്കുള്ളില് ആദർശം വെച്ച് നടക്കുന്ന എല്ലാ കൗൺസിലർമാരും കൃഷ്ണകുമാറിന്റെ കൂടെ തന്നെയായിരുന്നു ഇത്തവണത്തിനറങ്ങിയോ നൂറ് ശതമാനം ചോദിച്ചിരുന്നു കൊറേ ഭാഗത്ത് ചോദിച്ചിരുന്നു എന്താ കൃഷ്ണകുമാറിനെ മാറ്റിയില്ലേ വേറെ ആരെങ്കിലും നിർത്തായിരുന്നില്ലേ ചോഭാ സുരേന്ദ്രന്റെ പേരുകൾ വന്നിരുന്നു എം ടി രമേശിന്റെ പേര് വന്നിരുന്നു ഈ മറ്റേ മറ്റേ കൃഷ്ണദാസിന്റെ പേര് വന്നിരുന്നു അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര് അങ്ങനെ പറയാൻ പറ്റില്ല സ്ത്രീകളുടെ കുറച്ചുകൂടെ വോട്ട് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു നഗരസഭയിലെ വലിയ വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല ആയിരത്തിഅഞ്ഞൂറ് വോട്ടേ കമ്മിയായിട്ടുള്ളൂ എം പി എലക്ഷന് ഇരുപത്തി ഒമ്പതിനായിരം വോട്ട് നഗരസഭാ പരിധിക്കകത്ത് കിട്ടിയിട്ടുണ്ട് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറാണ് എം എൽ എ ഇതിന് കിട്ടിയത് ആയിരത്തഞ്ഞൂറ് വോട്ടിന്റെ കുറവാണ് ആയിരത്തഞ്ഞൂറ് വോട്ട് നോട്ടക്കും കിട്ടിയിട്ടുണ്ട് അപ്പം നമുക്കറിയാം വിരോധമുള്ളവര് നോട്ടയ്ക്ക് ചെയ്തിട്ടുണ്ടാവോ ബിജെപിയുടെ അത് നമുക്ക് പറയാൻ പറ്റില്ല ജനവിധിയല്ലേ അത് പറയാൻ പറ്റും പറ്റുമോ ജയിക്കുമായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ജനവിധിയാണ് അതായത് ചെയർപേഴ്സൺ ഈ പലതവണ കാര്യം പറഞ്ഞു അതായത് ബി ജെ പി പ്രവർത്തകർ നോട്ടയ്ക്ക് ചെയ്തിട്ടുണ്ടാവാൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വികാരം നമ്മുടെ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു കാരണം സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ നോട്ടിക്ക് ചെയ്യുമെന്നുള്ളൊരു വികാരം പുറത്തുനിന്നും അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഇവിടുന്നാണോ വോട്ട് കമ്മിയ നഗരസഭാ ഭരണത്തിന്റെ വീഴ്ചയല്ല എന്ന് ഞാൻ പറയുന്നു നഗരസഭ ഉണ്ട് അത് സ്ഥാനാർത്ഥിയുടെ പാളിച്ചകള് തന്നെയാവണം സാധ്യത അത് തന്നെയാണ് എന്റെ വാർഡില് വോട്ട് കിട്ടിയിട്ടുണ്ട് എന്റെ എല്ലാ ബൂത്തിലും എന്റെ വോട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് ബി ജെ പിക്ക് എൻ ഡി എക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ടാണ് സ്ഥാനാർത്ഥികളുടെ വാട്ടിൽ കുറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു വ്യക്തിത്വത്തിനുള്ള വോട്ടാണ് കൗൺസിലർ ഇലക്ഷൻ ഒക്കെ ചെയ്യുക ഒരു അതൊക്കെ ജനവിദ്യ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അത് കൃഷ്ണന്മാരുടെ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് അന്വേഷിക്കണം അത് പാർട്ടി അന്വേഷിക്കട്ടെ എന്തുകൊണ്ട് കൃഷ്ണകുമാറിന്റെ ഭൂത്തിൽ വോട്ട് കുറഞ്ഞു എന്നുള്ളത് അവർ പരിശോധിക്കട്ടെ അതൊക്കെ ചെയ്യേണ്ടതല്ല അതൊക്കെ ചെയ്തോട്ടെ അതൊന്നും അതൊന്നും നമ്മൾ നമ്മളെ അഭിപ്രായം പറയണതല്ലല്ലോ അതൊക്കെ ജനങ്ങൾ പറയണെങ്കിൽ അത് അതിന് സംസ്ഥാനം അതിന് തയ്യാറാവണം എന്നാണ് പറയണത് പൊതുജനങ്ങളുടെ അഭിപ്രായത്തിനോട് കുറെയൊക്കെ മാനിക്കേണ്ടത് അതല്ലേ അതറിയില്ല കാരണം അല്ല അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനോ കേന്ദ്രമോ അത് പാടില്ലല്ലോ അങ്ങനെ തീരുമാനിക്കാൻ പാടില്ലല്ലോ കേന്ദ്ര നേതൃത്വം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കണ്ടേ അത് സംസ്ഥാനത്ത് ഇങ്ങനെയൊരു വിഷയുണ്ട് അല്ലെങ്കിൽ ജില്ലയിലൊരു വിഷയമുണ്ട് നഗരസഭക്കകത്ത് ഇങ്ങനൊരു വിഷയമുണ്ടെങ്കിൽ അത് കേന്ദ്രം പരിശോധിച്ച് ചെയ്യേണ്ടതായിരുന്നു

അതിനെക്കുറിച്ച് പറയാൻ ഞാൻ പറഞ്ഞ ഞാൻ പാലക്കാട് നഗരസഭയുടെ ഒരു ചെയർമാൻ മാത്രമാണ് സംസ്ഥാന തലത്തിലോ കേന്ദ്ര സമരത്തിലോ തീരുമാനം എടുക്കേണ്ടതിന് എനിക്ക് മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ ഞങ്ങൾ പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് പല രീതിയിലും ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ ഇന്നത്തെ കാരണങ്ങൾ കൊണ്ട് ബി ജെ പി ജയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിരുന്നു ജനവിധി അങ്ങനെയായിപ്പോയി